ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പോക്സോ കേസ് പത്തനംതിട്ടയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു മാസം മാത്രം പിന്നിടുമ്പോൾ ഇതാ സമാനമായ മറ്റൊരു വാർത്ത കൂടി കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. 17 വയസ്സുകാരിയെ പീഡിപ്പിച്ചത് 9 പേർ, അതിൽ ഒരാൾ മന്ത്രവാദിയും. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പെൺകുട്ടിയെ ചൂഷണത്തിനിരയാക്കിയ തങ്ങൾ എന്ന് വിളിക്കുന്ന ആദിക്കാട്ടുകുളങ്ങര സ്വദേശി 62 വയസ്സുകാരൻ ബദർ സമനാണ് നൂറനാട് പോലീസിന്റെ പിടിയിലായത്. കേസിൽ 4 പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. പഠനത്തിൽ ശ്രദ്ധയില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കളാണ് പെൺകുട്ടിയെ മന്ത്രവാദിയുടെ അടുത്ത് എത്തിച്ചത്. മാതാപിതാക്കളെ മുറിക്ക് പുറത്തു നിർത്തിയതിനു ശേഷമാണ് പെൺകുട്ടിയെ ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. സ്കൂളിൽ ശിശുക്ഷേമ സമിതി നടത്തിയ കൗൺസിലിംഗിലാണ് 6 വർഷമായി നേരിട്ട പീഡനത്തെക്കുറിച്ച് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. പെൺകുട്ടിയെ ആദ്യം ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയത് ഇപ്പോൾ അറസ്റ്റിലായ മന്ത്രവാദിയാണെന്ന വിവരവും പുറത്തുവന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ സഹപാഠി ഉൾപ്പെടെ 8 പേർ കൂടി തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. തന്റെ നഗ്നദൃശ്യങ്ങൾ സഹപാഠി പ്രചരിപ്പിച്ചുവെന്നും പെൺകുട്ടി പറയുന്നുണ്ട്. വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ CWCയും സ്കൂൾ അധികൃതരും ഇടപെട്ടാണ് സംഭവം പോലീസിൽ അറിയിച്ചത്. 9 പ്രതികളുള്ള കേസിൽ 4 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം സ്കൂളിൽ എത്താതിരുന്നതിനെ തുടർന്ന് വിദ്യാർത്ഥിനിക്ക് കൗൺസിലിംഗ് നൽകിയപ്പോഴാണ് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ഓരോന്നായി പെൺകുട്ടി തുറന്നു പറഞ്ഞത്. നീണ്ടകാലത്തെ പീഡന പരമ്പര വെളിവായതിനെ തുടർന്ന് അടൂർ പോലീസ് 9 സംഭവങ്ങളിലായി 9 കേസെടുത്തിരുന്നു. വിവിധ കേസുകളിലായി 9 പ്രതികളാണുള്ളത്. 4 പ്രതികളെ നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. കുട്ടി 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപദ്രവിച്ച കേസിലാണ് ബദർ സമൻ അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ സഹപാഠി, ബന്ധുക്കൾ, കുടുംബ സുഹൃത്തുക്കൾ തുടങ്ങിയവരാണ് കേസിൽ പ്രതിയായിട്ടുള്ളത്. പെൺകുട്ടിക്ക് ആദ്യ ദുരനുഭവം ഉണ്ടായത് മന്ത്രവാദിയിൽ നിന്നാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ആ സമയത്ത് കുട്ടി നടന്ന സംഭവം ആരോടും പറഞ്ഞിരുന്നില്ല. അടുത്തിടെ കുട്ടിയുടെ നഗ്നചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ മാനസികമായി തകർന്ന വിദ്യാർത്ഥിനി സ്കൂളിൽ പോകാൻ മടിച്ചു. പെൺകുട്ടി സ്കൂളിൽ വരാതായതോടെ കാര്യം അറിയാൻ അധ്യാപകർ നടത്തിയ കൗൺസിലിംഗിലാണ് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ പെൺകുട്ടി വിവരിച്ചതെന്നും പോലീസ് പറയുന്നു.